ആര്യൻ ആ, നൂറയുടെ അടുത്തിരുന്ന് ഒ- തൊട്ടുരുമി ഇരിക്കുമ്പോഴത്തേക്ക് ആദിലെ വിളിച്ചു കാണിച്ചു അവൻ ഞരമ്പനാണ്, ആര്യൻ ഞരമ്പനാണെന്ന്. ആര്യൻ ഞരമ്പനാണെന്ന് പറഞ്ഞത് നൂറയും ആദിലയാണ്. നൂറ മറ്റേ ആ, ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ആ ടാസ്കിൽ മറ്റേ ഇത് പിടിച്ചുകൊണ്ടിരിക്കുന്ന ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ഈ ടാസ്കിൽ ആ ആര്യൻ അവളുടെ വയറ് നോക്കി പൊക്കിളി നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു പറഞ്ഞ് കംപ്ലൈന്റ് പറഞ്ഞ ആരാണ്? നൂറയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം അതിനു വേണ്ടിയിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയതാണ് ആദിലയാണ് പ്രശ്നം ഉണ്ടാക്കിയത്. എന്നിട്ട് ഈ രണ്ടും ഈ മഹത് വ്യക്തികൾ പറയണ അനുമോള് പറഞ്ഞു ആര്യൻ ഞരമ്പനാണെന്ന്. എന്നിട്ട് അതും പറഞ്ഞ് കടന്നങ്ങ് കരയുവാണെന്ന്. എന്തൊരു നിലവിളി കരച്ചില്! ഇവളുടെ ഇത്രയും വൃത്തികെട്ടവളുടെയാണ് ഞാൻ കമ്പനി കൂടിയത്. ഇവർക്കൊക്കെ ഉളുപ്പുണ്ട്, ഇവർക്കൊക്കെ നാണമില്ലേ, ലജ്ജയില്ലേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എനിക്ക് മനസ്സിലാവുന്നു ഇത്രയും തൊലിക്കെട്ടിയുള്ള. എന്നിട്ട് അതിനിടെ പറയുന്നത് നിങ്ങൾ എന്നെ കട്ടപ്പ, ജനങ്ങൾ എന്നെ കട്ടപ്പ വണ്ണാക്കിയാലും കട്ടപ്പ ടു ആക്കിയാലും എനിക്ക് കുഴപ്പമൊന്നും ഇല്ലെന്ന്. എങ്ങനെയെങ്കിലും സത്യമായിട്ടും ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയില്ല ഇവർക്ക്. മാനസിക നില തെറ്റിയിരിക്കുകയാണ്. അതായത് അനുമോള് കപ്പെടുക്കുമെന്നുള്ള വെളിയിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം അനുമോൾ അഥവാ കപ്പെടുക്കുമെന്നും പറഞ്ഞു.